ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തിരുവില്വാമലയിൽ നടന്നു വന്നിരുന്ന ഗായത്രി മഹായജ്ഞവും നവഗ്രഹ ഹോമവും സമാപിച്ചു. pazhayannur വ്യാസ തപോവൻ ആശ്രമത്തിന്റെ നേതൃത്വത്തിലാണ് മഹായജ്ഞം സംഘടിപ്പിച്ചത്. pazhayannur വ്യാസ തപോധ്യാൻ ആശ്രമത്തിന്റെ നേതൃത്വത്തിൽ 8 ദിവസങ്ങളിലായി നടന്ന ഗായത്രി മഹായജ്ഞവും നവഗ്രഹ ഹോമവും സമാപിച്ചു.
നമോ നാരായണായ സ്വാഹ. ഓം നമോ. ഓം നമോ നാരായണായ സ്വാഹ. ഓം നമോ നാരായണായ സ്വാഹ.
തിരുവില്വാമല പാമ്പാടി കോതകുറിശി അപ്പൻ മഹാദേവ ക്ഷേത്രത്തിനും ഭാരതപ്പുഴയ്ക്കും മധ്യേ പ്രത്യേകം തയ്യാറാക്കിയ യജ്ഞമണ്ഡപത്തിൽ വെച്ചായിരുന്നു യജ്ഞവും ഹോമവും നടന്നത്. വ്യാസ തപോധ്യാനാശ്രമ മഠാധിപതി സ്വാമി ബ്രഹ്മാനന്ദ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഞായറാഴ്ച വൈകുന്നേരം യാഗബലിയും യാഗശാല അഗ്നിസമർപ്പണവും ഉണ്ടായിരുന്നു. Right vision news, Thiruvilwamala.